എല്ലാവർക്കും നമസ്കാരം. ചർച്ചയിലേക്ക് സ്വാഗതം. ആമുഖങ്ങളില്ലാത്ത ആവശ്യമില്ലാത്ത വ്യക്തിയാണ് നമുക്കൊപ്പം ശ്രീജിത്ത് പണിക്കർ സാർ. നമസ്കാരം.
നമസ്കാരം.
നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വയനാട് വിഷയവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, വയനാട് വിഷയം സംഭവിച്ചിട്ട് അതിദാരുണമായ സംഭവമായിരുന്നു വയനാട് മുണ്ടക്കൈയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഉരുൾപൊട്ടൽ. ഇന്നിപ്പോ നാല് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ സാധാരണ ജനങ്ങൾക്ക് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊന്നും തന്നെ, അവർക്ക് പാർപ്പിടം, സമഗ്രമായ സുരക്ഷയൊന്നും തന്നെ നൽകാൻ ഇവിടെ സർക്കാരിന് സാധിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു, എന്തുകൊണ്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ലഭ്യമാകുന്നില്ല എന്ന ചോദ്യത്തിന് ആ ചോദ്യത്തിനായിട്ട് ഉത്തരം നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്, സാധാരണക്കാർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ദുരന്തമായ അവസ്ഥ. അത് നമ്മൾ കാണുന്ന സമയത്ത് ഇത് കേന്ദ്ര സർക്കാരും കേരള സർക്കാരും തമ്മിലുള്ള വാഗ്വാദങ്ങൾ മാത്രമാണ് പബ്ലിക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആരുടെ ഭാഗത്താണ് ശരി, ആരാണ് തെറ്റ്?
നമ്മൾ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആ ദുരന്തത്തിനെ നേരിടുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഫസ്റ്റ് റെസ്പോൺസ് എന്ന രീതിയിലേക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ദുരന്ത നിവാരണ ഫണ്ട്. അപ്പോൾ അതിൽ കേന്ദ്രത്തിൻ്റെ കോൺട്രിബ്യൂഷനുണ്ട്, സംസ്ഥാനത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഉണ്ടാകണം. പല സംസ്ഥാനങ്ങൾക്കും അത് പല റേഷ്യോയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പ്രോട്ടോകോൾ അനുസരിച്ചിട്ടാണെങ്കിലും ആദ്യം തന്നെ ചെയ്യേണ്ടുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ എസ് ഡി ആർ എഫിൽ എത്രത്തോളം പണമുണ്ടോ ആ പണത്തിൽ എത്ര ഇതിനെ വിനിയോഗിക്കാൻ കഴിയും എന്നതിനെ മനസ്സിലാക്കിയതിന് ശേഷം ഇമ്മീഡിയറ്റ് ഇഫക്റ്റിൽ അത് സ്പെൻഡ് ചെയ്യുക, ആവശ്യമുള്ള ആൾക്കാർക്ക് സഹായം എത്തിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്. പിന്നീട് അതിന് പുറമെ കൂടുതലായിട്ടുള്ള തുക ആവശ്യമുണ്ട്, എസ് ഡി ആർ എഫിൽ കാര്യമായിട്ട് പണം അതുകൊണ്ട് കുറയും തുടങ്ങിയ രീതിയിലുള്ള കൺസേൺസ് ഉണ്ടെങ്കിൽ ആ കൺസേൺസ് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിനെ അറിയിക്കുക. അപ്പോൾ അത് അറിയിക്കുന്ന സമയത്ത് എത്രയാണ് ഇപ്പോൾ ഒരു ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് ആ ദുരന്തത്തിനെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ റീഹാബിലിറ്റേഷന് വേണ്ടി വരുന്ന തുക എന്നതുമായി ബന്ധപ്പെട്ട് ഒരു കണക്ക് കൊടുക്കും. ആ കണക്ക് കൃത്യമായിട്ട് അസസ് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ ഫീൽഡ് വിസിറ്റിന് ഈ പല മിനിസ്ട്രികളുടെയൊക്കെ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ ഇവിടെ എത്തുന്നു. എത്തി അവർ പഠിച്ചതിന് ശേഷം ഈ റിപ്പോർട്ടിനെ റിവൈസ് ചെയ്തതിന് ശേഷം അവരാണ് ഒരു തുക പിന്നീട് അനുവദിക്കുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് നടത്തിയതിന് ശേഷം ആ തുക ഇത്രയാണ് ഞങ്ങൾക്ക് നഷ്ടപരിഹാരമായിട്ട് പ്രതീക്ഷിക്കുന്നത് എന്നത് കേന്ദ്ര സർക്കാരിനെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മുടെ സംസ്ഥാനത്തുള്ള എസ് ഡി ആർ എഫിലെ പണം ചെലവഴിക്കുക എന്ന് പറയുന്നത് ഈ പ്രോസസ്സ് കൊണ്ട് ഒരു തടസ്സമാകേണ്ടുന്ന കാര്യമല്ല. കാരണം ഇങ്ങനെയുള്ള ദുരന്തങ്ങളെ നേരിടുന്നതിനാണ് നമ്മുടെ എസ് ഡി ആർ എഫ് ഉള്ളത്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇവിടെ നടക്കുന്നത് നമ്മുടെ എസ് ഡി ആർ എഫിൽ ഏതാണ്ട് അറുന്നൂറ്റി എഴുപത് കോടിക്ക് മുകളിൽ പണമുണ്ട് എന്ന് സർക്കാർ പറയുകയും ആ പണം ഒന്നും ചെയ്യാതെ അത് എവിടെയോ പാർക്ക് ചെയ്തിരിക്കുന്നത് പോലെ ബിഹേവ് ചെയ്യുകയുമാണ്. അത് കോടതി അടക്കം സർക്കാരിനോട് ചോദിച്ചതാണ്, ഇത്രയും പണമുള്ളപ്പോൾ ആ പണം എങ്ങനെയാണ് നിങ്ങൾ വിനിയോഗിച്ചത് അല്ലെങ്കിൽ വിനിയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ച് പറയുക എന്ന് പറയുമ്പോൾ സർക്കാരിന് അതിൽ മറുപടിയില്ല. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളിത് കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് തന്നെ നമ്മുടെ കണക്കെടുത്തതിന് ശേഷം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ജൂലൈ മുപ്പതാം തീയതിയാണ് വയനാട്ടിലെ ഈ ദുരന്തമുണ്ടായത് എങ്കിൽ നമ്മൾ പിന്നീട് ഒരു നാലര മാസത്തോളം കഴിഞ്ഞതിന് ശേഷം ഇക്കഴിഞ്ഞ നവംബർ പകുതിയോടുകൂടിയാണ് നമ്മുടെ ഒരു എസ്റ്റിമേറ്റ് കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നത്.
അപ്പൊ അതിനു മുമ്പ് തന്നെ ആദ്യം ഒരു എസ്റ്റിമേറ്റ് വന്നിരുന്നു. ആ എസ്റ്റിമേറ്റ് വളരെ വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിലടക്കം വിമർശനങ്ങൾക്ക് വിധേയമായതാണ്. കാരണം വളരെ എക്സോർബിറ്റൻ്റ് ആയിട്ടുള്ള റേറ്റാണ് പല കാര്യത്തിനും അവിടെ കൊടുത്തിരുന്നത്. സന്നദ്ധ സംഘടനകളൊക്കെ തന്നെ ആൾക്കാരുടെ മൃതശരീരം മറവ് ചെയ്യുന്നതിന് വേണ്ടി സഹായം ചെയ്തപ്പോൾ പോലും അതിനൊക്കെ തന്നെ വളരെ ഉയർന്ന തുക സർക്കാരിന് ചെലവായിട്ടുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള കണക്കുകളായിരുന്നു. പിന്നീട് പല തരത്തിലുള്ള വിശദീകരണങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെ ഈ രീതിയിലത്തേക്ക് അതിനെ വിമർശിക്കുമ്പോൾ നിശ്ചയമായിട്ടും കേന്ദ്രത്തിന് കയ്യിൽ കിട്ടുമ്പോൾ അവരും അതിൻ്റെ കൃത്യമായിട്ടുള്ള പ്രപ്പോസൽ നോക്കിയതിന് ശേഷമല്ലാതെ പണം കൊടുക്കുകയില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഗഡു കിട്ടേണ്ടുന്ന എസ് ഡി ആർ എഫിലേക്കുള്ള കോൺട്രിബ്യൂഷൻ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നതുമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കൃത്യമായിട്ടുള്ള ഒരു അസസ്മെന്റ് ഉണ്ടാവുക, ഇവിടെയുള്ള പണം ചെലവഴിക്കുക, മറ്റ് യാതൊരു വിധത്തിലുള്ള മുൻവിധികളുമില്ലാതെ, എന്നിട്ട് കേന്ദ്രവുമായി കോർഡിനേറ്റ് ചെയ്തിട്ട് അഡീഷണൽ ആയിട്ടുള്ള സഹായം നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷെ അവിടെ സംസ്ഥാന സർക്കാർ ആ കാര്യത്തിൽ പരാജയപ്പെട്ടു എന്നതാണ് കഷ്ടം. കാരണം പണം കിട്ടുന്നതിന് വേണ്ടി നമ്മളിപ്പോൾ ഈ പറയുന്നതെല്ലാം എസ് ഡി ആർ എഫിലുള്ള പണം അല്ലെങ്കിൽ കേന്ദ്രവും സംസ്ഥാനവും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പണം എന്നത് മാത്രമാണ്. സത്യത്തിൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെ ഇതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ആദ്യത്തെ പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് തന്നെ എങ്ങനെയാണ് പണം ഡിജിറ്റലായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് ക്യു ആർ കോഡ് അടക്കമാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നത്. അപ്പോൾ കൈ അയച്ച ആൾക്കാരും സഹായിച്ചിട്ടുണ്ട്. ഈ പണമെല്ലാം തന്നെ അവിടെയുള്ള ആൾക്കാരുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. പക്ഷേ സർക്കാർ അത് ചെയ്യുന്നില്ല പൂർണ്ണമായിട്ട് ആൾക്കാർക്ക് തൃപ്തികരമായ രീതിയിൽ. അതിനോടൊപ്പം തന്നെ ഭാരിച്ച ചില ചെലവുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് റോഡിൻ്റെ റീകൺസ്ട്രക്ഷൻ, കെട്ടിടങ്ങളുടെ റീകൺസ്ട്രക്ഷൻ, പാലങ്ങളുടെ റീകൺസ്ട്രക്ഷൻ, ഇത്തരം കാര്യങ്ങൾക്കൊന്നും തന്നെ ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള പണം ഉപയോഗിക്കാൻ ചട്ടങ്ങൾ അനുവദിക്കുന്നില്ല. അപ്പോൾ അതിൽ തന്നെ പറയുന്നത് പ്ലാൻ ഫണ്ടിൽ നിന്ന്, അതായത് സംസ്ഥാനത്തിൻ്റെ ബജറ്റിൽ അലൊക്കേഷനായി വരുന്ന ഫണ്ടിൽ നിന്ന് മാത്രമേ ഇത് ചെയ്യാൻ കഴിയുകയുള്ളൂ. ബാക്കി ദുരിതത്തിനുള്ള ആശ്വാസമാണ്. ആ നിലയ്ക്ക് മാത്രമേ ഇതിനെ കൈകാര്യം ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ സർക്കാർ പറയുന്ന റേറ്റൊക്കെ തന്നെ എത്രത്തോളമാണ് കേന്ദ്രത്തിൽ നിന്ന് അപ്രൂവായി വരിക തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി കണ്ടറിയേണ്ടത് തന്നെയാണ്. പക്ഷെ നമ്മുടെ ഭാഗത്തു നിന്നൊരു നാലര മാസം ഡിലേ ഉണ്ടാക്കിയതിന് ശേഷം കേന്ദ്രം ഒരാഴ്ച കൊണ്ട് തീരുമാനമെടുക്കണം എന്ന് പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള മര്യാദയുമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ഇപ്പം അറുന്നൂറ്റി എഴുപത്തി ഏഴ് കോടിയോളം രൂപ ദുരിതാശ്വാസ നിധിയിൽ വന്ന് കിടക്കുന്നു എന്ന് പറയുന്നു. നമുക്കറിയാം, അത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്നതാണ് എസ് ഡി ആർ എഫുമായി ബന്ധപ്പെട്ടിട്ട്. ഈ പണം ഈ പണം ചെലവാക്കിയിട്ടില്ല ഇതുവരെ. സർ സൂചിപ്പിച്ചതുപോലെ തന്നെ, ശ്രീതു പറഞ്ഞതുപോലെ തന്നെ നിരവധി ആളുകളാണ്, നമുക്കറിയാം കേരളത്തിലെ ജനങ്ങളാണ് അവര്. ഈ കേരളം മാത്രമല്ല പലയിടങ്ങളിൽ നിന്നും, അത് വിദേശത്തു നിന്നായിക്കോട്ടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നായിക്കോട്ടെ, നിരവധി ചാരിറ്റി സംഘടനകളായിക്കോട്ടെ, കോടിക്കണക്കിന് രൂപ ദുരിതാശ്വാസ, അത് പ്രധാനമായും ആ സമയത്ത് വലിയൊരു കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന പണം കാര്യക്ഷമമായി ഉപയോഗിക്കുന്നില്ല, സുതാര്യതയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും ഡയറക്റ്റ് ആയിട്ട് അവിടെ ചെന്ന് സന്നദ്ധ സേവനത്തിൽ ഏർപ്പെട്ടപ്പോൾ പറഞ്ഞിരുന്നത് അതിന് എഗെയിൻസ്റ്റ് ആയിട്ടൊരു ക്യാമ്പയിൻ വരികയും പൂർണ്ണമായും ആളുകൾ എസ് ഡി ആർ എഫിലേക്ക് പണം നിക്ഷേപിക്കുക ഒരു സാഹചര്യം ഉണ്ടായി. ഇത് എത്ര കണ്ട് സുതാര്യമാണ്? എന്താണ് സർക്കാരിനെ ഇതിൽ നിന്നും പിൻവലിക്കുന്നത്, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് ഇടാനൊരു കാരണമാവുന്നത് ഈ പണം വയനാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കാതെ?
അല്ല, ഈ ദുരിതാശ്വാസ നിധിയിലെ വിശ്വാസം ആൾക്കാരിൽ ഉണ്ടാക്കുക എന്നത് സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ പല രീതിയിലത്തേക്ക് രാഷ്ട്രീയമായിട്ട് തന്നെയുള്ള ക്യാമ്പയിനുകൾ അതിനെതിരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പല കേസുകളും നമ്മുടെ നാട്ടിലെ കോടതികളിൽ വന്നിട്ടുണ്ട്, അതല്ലെങ്കിൽ ലോകായുക്ത കൺസിഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരന്തരമായിട്ട് ഈ ദുരിതാശ്വാസ ഫണ്ടിൻ്റെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ട്രാൻസ്പെറൻസി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പലരും മുമ്പ് പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് തന്നെയുമല്ല, അതിന് പ്രത്യക്ഷമായിട്ടുള്ള പല ഉദാഹരണങ്ങളും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സി പി എം അധികാരത്തിലേക്ക് വന്നതിന് ശേഷം അവർക്ക് വേണ്ടപ്പെട്ട ചില എം എൽ എമാരുടെ പേഴ്സണലായിട്ടുള്ള കടങ്ങൾ വീട്ടുന്നതിനൊക്കെ തന്നെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് പണം അലൊക്കേറ്റ് ചെയ്തു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതേപോലെ പല ഇൻസിഡന്റുകൾ സമാനമായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആൾക്കാർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതും അതല്ല എങ്കിൽ കേന്ദ്രത്തിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ വരുന്നതുമൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ആൾക്കാർക്ക് ദുരിതമുണ്ടാകുന്ന സമയത്ത് അതിന് പ്രൊപ്പോർഷനേറ്റായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ നമുക്ക് താല്പര്യമുള്ള ആൾക്കാരുടെ കണ്ണീരൊപ്പുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമല്ല. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് ഇതിൽ നിന്ന് പണമെടുത്ത് ആ ബുദ്ധിമുട്ട് മാറ്റുകയാണ്. അത് പേഴ്സണലായിട്ടുള്ള കടമാകാം, സ്വർണം പണയം വെച്ച് തിരിച്ചെടുക്കാനായിരിക്കാം. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ചെയ്യുകയും മറ്റുള്ള ആൾക്കാർക്ക് അത് ചെയ്യാതിരിക്കുകയും ചെയ്താൽ അത് സർക്കാർ തന്നെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. അപ്പോൾ ഇതിൻ്റെ യൂട്ടിലൈസേഷനുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിലത്തേക്കുള്ള പരാതികൾ നിലവിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച ഉണ്ടാകുന്ന സമയത്ത് ഇതിൻ്റെ ട്രാൻസ്പെറൻസിയും അതുമായി ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുന്ന രീതിയിലുള്ള ക്രെഡിബിലിറ്റിയും ഉറപ്പിക്കുക എന്ന് പറയുന്നത് സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. പക്ഷെ പലപ്പോഴും അത് ഉണ്ടാകുന്നില്ല. തന്നെയുമല്ല, ഇത്രയും ഫണ്ട് ഇതിൽ പാർക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ പിന്നീട് അത് ചെലവഴിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടെന്താണ്? ഞാൻ പറയുന്നത്, സംസ്ഥാന സർക്കാരിൻ്റെ പലപ്പോഴും മന്ത്രിമാരുടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയൊക്കെ പ്രതികരണം കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നിപ്പോവുക, ഈ ദുരിതാശ്വാസ നിധിയിലുള്ള ഈ അറുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിലുള്ളത് വയനാട്ടിലെ ഒന്നും കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനല്ല, വയനാട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റു ഫണ്ട് വേണം, ഇത് മറ്റെന്തോ ആവശ്യത്തിനാണ് എന്ന രീതിയിലത്തേക്കാണ് ഇവരുടെയൊക്കെ പ്രതികരണം. അത് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല കോടതി എൻഡോഴ്സ് ചെയ്യില്ല, കേന്ദ്ര സർക്കാർ എൻഡോഴ്സ് ചെയ്യില്ല, നാട്ടുകാരും എൻഡോഴ്സ് ചെയ്യില്ല. ഇവിടെയുള്ള പണം ആവശ്യത്തിന് ഉപയോഗിക്കുക, അതിനുശേഷം കൂടുതലായിട്ടുള്ള ധനസഹായം വേണമെങ്കിൽ നേടിയെടുക്കുക എന്ന നിലയിലേക്ക് വേണം പോകാൻ. എല്ലാ സംസ്ഥാനങ്ങളും അങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മളും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷെ പലപ്പോഴും നമ്മൾ പറയുന്നത് രാഷ്ട്രീയമായിട്ട് നമ്മളെ ഇങ്ങനെ വീർപ്പ് മുട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഇങ്ങനെ ശ്രമിക്കുകയാണ്, അതിനുള്ള മാർഗങ്ങളാണ് ഇതൊക്കെ, ഫണ്ട് തരുന്നില്ല ഫണ്ട് തരുന്നില്ല എന്ന രീതിയിലത്തേക്ക് പറയുകയാണ്. കയ്യിലുള്ളത് എന്താണ് എന്നതിനെപ്പറ്റി പറയുന്നില്ല. ഒരു കാര്യം കൂടി പറയാം, അതായത് ഈ ദുരിതാശ്വാസ ഫണ്ട് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട ഗൈഡ് ലൈനുകളിൽ തന്നെ വളരെ കൃത്യമായി പറയുന്നത് ഇതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സംസ്ഥാനങ്ങൾക്കാണ്. ചെലവ് നടത്തേണ്ടത് എസ് ഡി ആർ എഫിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എസ് ഡി ആർ എഫിൽ ഉള്ള പണം ചെലവഴിക്കുക എന്നുള്ളതാണ് സ്റ്റെപ്പ് വൺ. അപ്പൊ നമ്മൾ ആ സ്റ്റെപ്പ് വൺ കൃത്യമായിട്ട് ചെയ്തിട്ടില്ല. കാരണം അതിന് വേറെ ആരുടെ അപ്രൂവൽ ആവശ്യമുള്ളതല്ല, നമ്മുടെ കയ്യിലുള്ള പണമാണ്. അത് ചെലവഴിക്കുന്നതിന് പോലും നമ്മൾ ചെയ്യാതെ നമുക്ക് പണം കിട്ടുന്നില്ല എന്ന രീതിയിലത്തേക്കുള്ള കംപ്ലൈന്റ്.
പക്ഷെ ഞാൻ ഒന്ന് ഇടപെട്ടോളട്ടെ.
ആ
ഈ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ കുറച്ചധികം ആളുകൾക്ക് വീട് വീട് വാടകയ്ക്കാണെങ്കിലും അത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് കിറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ താൽക്കാലികമായി മാറ്റി പാർപ്പിച്ച അവസ്ഥകൾ, ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയല്ലേ വരുന്നത്?
തീർച്ചയായിട്ടും. കാരണം ഇത് ദുരിതത്തിനുള്ള ആശ്വാസമാണ്. അപ്പോൾ ഇവർ ടെമ്പററിലി ഡിസ്പ്ലേസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഡിസ്പ്ലേസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ ഇമ്മീഡിയറ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമ്പുകളിൽ കഴിയുന്ന ആൾക്കാരുണ്ടാകും. പിന്നെ ജീവിതവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത വൃത്തിയുമായി ബന്ധപ്പെട്ട് തൊഴിലുകളിലൊക്കെ ഏർപ്പെടേണ്ടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല കാര്യങ്ങളുള്ളപ്പോൾ ഇവരുടെ ഓരോരുത്തരുടെയും ബാക്ക് ടു ലൈഫ് എന്ന് പറയുന്നതിന് പല സ്പീഡിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു വീടിനുള്ള അറ്റകുറ്റപ്പണിയൊക്കെ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ പൂർണ്ണമായി നശിച്ച വീടുകളുള്ള ആൾക്കാർക്ക് അവർക്കൊക്കെ തന്നെ ദീർഘകാലം ഇങ്ങനെ ക്യാമ്പുകളിൽ കഴിയുക എന്ന് പറയുന്ന ഒരു വയബിൾ ഓപ്ഷൻ അല്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ കുടുംബമായിട്ട് തന്നെ അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള വീടുകൾ കണ്ടെത്തി അതിനുള്ള വാടക സ്പോൺസർ ചെയ്ത് ആ രീതിയിലത്തേക്ക് അവരെ എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതല്ലാതെ ഇവർ ദീർഘകാലം ദുരിതാശ്വാസ ക്യാമ്പിൽ കിടന്നോട്ടെ എന്ന രീതിയിലത്തേക്ക് ഒരിക്കലും ഒരു സർക്കാരിന് ചിന്തിക്കാനായിട്ട് കഴിയുകയില്ല, ഒരു സമൂഹത്തിനും അങ്ങനെ ചിന്തിക്കാനായിട്ട് കഴിയുകയില്ല. കാരണം ഇതൊക്കെ തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ പേരിലാണ് നമ്മളവിടെ കഴിയുക, ഒരു ടെമ്പററി ബേസിസിലാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ നാട് ഇവരുടെ കൂടെയുണ്ട്, സർക്കാർ ഇവരുടെ കൂടെയുണ്ട് എന്നുള്ള ഒരു ബോധ്യം അവർക്കും ഉണ്ടാക്കുന്നതിന് എത്രയും പെട്ടെന്ന് അവരുടേതായിട്ടുള്ള ഒരു എൻവയോൺമെന്റിലേക്ക് അവരെ മാറ്റുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വയനാട് പോലെയുള്ള സ്ഥലങ്ങളിൽ മറ്റൊരു സാധാരണ നമ്മൾ ദുരിതാശ്വാസ ക്യാമ്പുകൾ കാണുന്നതൊക്കെ ഈ വെള്ളപ്പൊക്കവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ്. ആ രീതിയിലത്തേക്ക് പോലും പരിഗണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇവിടെ പൂർണ്ണമായിട്ട് വീടുകൾ തകർന്നിരിക്കുന്ന, ഉറ്റവരെയും ഉടയവരെയും പൂർണ്ണമായി നശിച്ചിരിക്കുന്ന, അയൽവാസികളില്ലാത്ത, ഒരുപക്ഷെ ഇനി പുനരധിവാസം എങ്ങനെയാണ് എന്ന രീതിയിലത്തേക്കുള്ള ചിന്ത പോലും ഇല്ലാത്ത, മാനസികമായി പോലും തകർന്ന, ഇമോഷണലായിട്ട് തകർന്നിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ പെട്ടെന്ന് അധിവസിപ്പിക്കുക, അവർക്ക് വേണ്ടുന്ന രീതിയിലത്തേക്ക് സൗകര്യങ്ങൾ നൽകുക എന്നൊക്കെ പറയുന്നത് മാനുഷികമായിട്ടുള്ള ഒരു അടിസ്ഥാനത്തിലാണെങ്കിലും നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യമാണ്. അതിന് കാലതാമസം വരുത്തുക എന്ന് പറയുന്നത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള, എതിർക്കപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്. സർക്കാർ ഇനിയെങ്കിലും ഇത് പെട്ടെന്ന് സ്പീഡപ്പ് ചെയ്തതിന് ശേഷം കേന്ദ്രവുമായി കൂടിയാലോചിച്ചിട്ട് ബാക്കിയുള്ള തുക എത്രയാണ് എന്നുള്ളത് കണ്ടെത്തി അത് വാങ്ങിയെടുക്കുന്നതിനും വിനിയോഗിക്കുന്നതിനും ശ്രമിക്കണം എന്നുള്ളതാണ് സംസ്ഥാന താല്പര്യം മുൻനിർത്തി നമുക്ക് പറയാൻ കഴിയുക.
ഇതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്. ഇപ്പം ഈ രാഷ്ട്രീയം വളരെ വ്യക്തമാണ്. അടിസ്ഥാനപരമായിട്ടുള്ള റൂൾസ് ഇങ്ങനെ ആയിരിക്കെ ഇത് ആര് സഹായിച്ചില്ലെങ്കിലും കേരളം പുനഃസൃഷ്ടിക്കും, ഞങ്ങൾ ഇത് ചെയ്തെടുക്കും എന്ന് പറയുന്ന പൊളിറ്റിക്കൽ കുറെ ഗിമിക്കുകൾ, അതുമായി ബന്ധപ്പെട്ട് ഇവർ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെയും. എസ്റ്റിമേഷൻ പോലും പൂർണ്ണമായിട്ടില്ല, കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എന്ന് കോടതി വരെ ഇവരെ തുറന്നു കാണിക്കുന്ന അവസ്ഥകളിലേക്ക് വരുന്നു. അതേസമയം തന്നെയാണ് കർണാടക പോലെയുള്ള തൊട്ടടുത്തടുക്കുന്ന അയൽ സംസ്ഥാനം നൂറ് വീടുകൾ നൽകാമെന്ന് പറഞ്ഞിട്ടുള്ളൂ, അതിന് പോലും മറുപടി നൽകാൻ പറ്റാതെ. ഈ സത്യത്തിൽ ഇതിനകത്തൊരു പൊളിറ്റിക്കൽ അജണ്ട, അതായത് ഒരു ദുരന്തത്തെ മുൻനിർത്തിയുള്ള പൊളിറ്റിക്കൽ പ്ലേ ആണോ ഇത്? അങ്ങനെ നമുക്ക് പറയാൻ പറ്റും?
അല്ല, അതും അതിൻ്റെ കൂടെ ഉണ്ട് എന്ന് വേണം കരുതാൻ. കാരണം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഈ രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ആർ എസ് എസ് എന്നോ കോൺഗ്രസ് എന്നോ എസ് ഡി പി ഐ എന്നോ സി പി എം എന്നോ ഒന്നും തന്നെ ഉള്ള രാഷ്ട്രീയ വിരോധമില്ലാതെ തോളോട് തോൾ ചേർന്ന് നിന്ന് ആൾക്കാരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും സഹായം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ ശ്രമിച്ചു. അപ്പോൾ ആ സമയത്ത് നമ്മൾ രാഷ്ട്രീയം കണ്ടില്ല, അത് കേരളത്തിൻ്റെ സമൂഹത്തിൻ്റെ ഒരു നന്മയാണ് എന്ന രീതിയിലത്തേക്കാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ടിരുന്ന ആൾക്കാർ ഇതിനെ കണ്ട് വിലയിരുത്തിയത്. ഞാൻ പറയുന്നത് അതേ രീതിയിലത്തേക്ക് പ്രവർത്തിക്കാനായിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ സർക്കാരുകൾക്ക് കഴിയാത്തത്? ഇപ്പം നമുക്കറിയാം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്ന ലാർജർ ഒരു സംഘടനയിലെ അംഗമാണ് അവരും കോൺഗ്രസും എങ്കിലും പ്രാദേശികമായി നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ സി പി എം ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് കോൺഗ്രസിനെയാണ്. അങ്ങനെയുള്ള കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കർണാടകം.
അതെ.
അപ്പോൾ അവിടെ നിന്ന് കർണാടകത്തിന്റെ മുഖ്യമന്ത്രി ഞങ്ങളിവിടെ നൂറ് വീട് വെച്ച് നൽകാം എന്ന് പറയുന്ന സമയത്ത് രാഷ്ട്രീയമല്ലാതെ മറ്റെന്താണ് സർക്കാരിനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് നിർത്തുന്നത്? ഒരുപക്ഷെ കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സംസ്ഥാനമായിരുന്നു അത് പറഞ്ഞിരുന്നത് എങ്കിൽ അതിനടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നതിനും എങ്ങനെ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടി സാധിക്കുമായിരുന്നു. അപ്പോൾ ഭരിക്കുന്നത് മറ്റൊരു പാർട്ടി ആയതുകൊണ്ടോ അല്ലെങ്കിൽ അവരിവിടെ നൂറ് വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ മൈലേജ് ഇവിടെയുള്ള കോൺഗ്രസിന് കിട്ടുമെന്നോ ഉള്ള ധാരണയായിരിക്കാം ഒരുപക്ഷെ സർക്കാരിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ ഓഫർ ചെയ്യുക, ഓഫർ ചെയ്തതിന് ശേഷം അത് റെസ്പോണ്ട് ചെയ്യാതിരിക്കുക, വീണ്ടും കത്തയക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഒരു മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനമാണ് അതെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഈ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വേണ്ടി അടിക്കുകയും ഇടിക്കുകയും പോസ്റ്റർ ഒട്ടിക്കുകയും കീജൈ വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇവിടെ ഒരു ദുരന്തമുണ്ടാകുന്ന മുഖത്ത് വന്ന് തോളോട് തോൾ ചേർന്ന് നിന്ന് സഹകരിച്ച് പ്രവർത്തിക്കാൻ കഴിയുമെങ്കിൽ ആ മാതൃക പോലും കാണിക്കാനായിട്ട് നമ്മുടെ ഭരിക്കുന്ന ആൾക്കാർക്ക് സാധിക്കുന്നില്ല എങ്കിൽ അത് വലിയ കഷ്ടമെന്നേ പറയാനുള്ളൂ. കാരണം ആ കാര്യത്തിൽ നമ്മൾ നന്ദി പറയേണ്ടത് കർണാടകത്തിനോടാണ്. അവിടെ ഭരിക്കുന്ന പാർട്ടിയെയോ ആ നേതാക്കന്മാരെയോ നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി കുറച്ചുകൂടെ മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതി കേരളത്തിനുണ്ടായിരുന്നുവെങ്കിൽ, കർണാടകത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് എങ്കിൽ നമ്മളും ഇതൊക്കെ തന്നെ ചെയ്യില്ലേ? അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് ആ സംസ്ഥാനത്ത് നിന്നുള്ള ആൾക്കാർ അതിനോട് മുഖം തിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നമ്മളതിനെ വിമർശിക്കില്ലേ?
തീർച്ചയായിട്ടും.
നമ്മൾ പറയില്ലേ, ഇതാ നോക്കൂ ഞങ്ങളിത് ഓഫർ ചെയ്തതിന് ശേഷം രാഷ്ട്രീയം കളിക്കുകയാണ് അവർ എന്ന് നമ്മൾ പറയില്ലേ? അപ്പോൾ നമ്മൾ തന്നെ അത് ചെയ്യുന്നത് എന്തിനാണ് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അത് അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ബെനിഫിഷ്യറീസ് എന്ന് പറയുന്നത് അവിടെയുള്ള ഡിസ്പ്ലേസ്ഡ് ആയിട്ടുള്ള മനുഷ്യരാണ്. ഇത്ര വീടുകൾ തകർന്നിട്ടുണ്ട്, പൂർണ്ണമായിട്ട് തകർന്നിട്ടുണ്ട്, ഭാഗികമായിട്ട് തകർന്നിട്ടുണ്ട് എന്നൊക്കെ തന്നെ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ള ഓർഗനൈസേഷൻസ് അല്ല അവിടെ സഹകരിക്കേണ്ടത് എന്ന് പറയുമ്പോൾ നമ്മൾ വഴി ഈ പരിപാടി നടത്തുന്നതിന് വേണ്ടിയിട്ടൊരു സ്റ്റേറ്റാണ് മുന്നോട്ട് വരിക.
തീർച്ചയായിട്ടും.
അപ്പോൾ അവരുടെ ഇൻറ്റൻഷൻസ് ആ കാര്യത്തിൽ ചോദ്യം ചെയ്യേണ്ടുന്ന കാര്യമില്ല. അതിന് നമ്മളിവിടെ അനുവദിക്കുകയാണ് വേണ്ടത്. നമ്മൾ ഈ ലൈഫ് മിഷൻ പോലെയുള്ള പദ്ധതികളിൽ വിദേശത്ത് നിന്നുള്ള ഓർഗനൈസേഷൻസിനെ വരെ സഹകരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായി തീരുമാനമെടുത്തിരുന്ന ആൾക്കാർക്ക് അയൽവാസി പറയുന്ന സമയത്ത് രാഷ്ട്രീയമായ കാരണങ്ങളാൽ മാറി നിൽക്കുക എന്ന് പറയുന്നത് യോജിക്കുന്ന പ്രവൃത്തിയാണോ എന്നുള്ളത് ഒരുപക്ഷെ ഈ സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുടെ നേതൃത്വം തന്നെയാണ് വിലയിരുത്തേണ്ടത്.
തീർച്ചയായിട്ടും വളരെ വ്യക്തമാണ്. അടിസ്ഥാനപരമായി രാഷ്ട്രീയമായിട്ടുള്ള മുതലെടുപ്പുകൾ ഇതിനകത്ത് നടത്തിയിട്ടുണ്ട്. വളരെ വ്യക്തമാണ്. സാധാരണക്കാരായ ജനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ. അത് കാരണം നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകൾ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പെരുവഴിയിലായി പോയിരിക്കുകയാണ് കേരളത്തിലെ വയനാട്ടിലുള്ള കുറച്ചധികം ആളുകൾ. എന്തായാലും അവര് അവർ ഐക്യപ്പെട്ട് നിൽക്കുകയും കേരള സമൂഹം ഒന്നടങ്കം ഇത് മനസ്സിലാക്കുകയും വേണം. എന്തായാലും ജനം പെരുവഴിയിലാകുമോ ശ്രീജിത്ത്? എന്തായിരിക്കും ഇനി നടക്കാൻ പോകുന്നത് എന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചു എന്ത് തരത്തിലായിരിക്കും?
അല്ല, ഇത് ഇതിലൊരു സൊല്യൂഷൻ ഉണ്ടാകുന്നില്ല എങ്കിൽ, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കാര്യമായ രീതിയിലത്തേക്കുള്ള സ്റ്റെപ്പ് ഉണ്ടാകുന്നില്ല എങ്കിൽ അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന രീതിയിലത്തേക്ക് പല പല മാർഗങ്ങൾ നമുക്ക് ആലോചിക്കാം. അതിലൊന്ന് തീർച്ചയായിട്ടും കോടതിയുടെ ഇടപെടലാണ്. കോടതി നിർബന്ധമായും ഈ എസ് ഡി ആർ എഫിൽ നിന്ന് നിങ്ങൾ പണം ചെലവഴിക്കണം, എന്നിട്ട് അതിൻ്റെ സ്പെൻഡ് പാറ്റേൺ ഇത്ര നാൾ കൊണ്ട് അത് പറയണം എന്ന രീതിയിൽ കോർട്ട് മോണിറ്റേർഡായിട്ട് തന്നെയുള്ള ഒരു പുനരധിവാസം എന്നത് സാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം. ഉം.
കാരണം അതിനുള്ള എല്ലാ അവകാശ അധികാരങ്ങളും കോടതിക്കുണ്ട്. ആൾക്കാർക്ക് ജസ്റ്റിസ് നടപ്പാക്കുക എന്നുള്ളതാണ് കോടതിയുടെ പ്രാഥമിക പരിഗണന. അല്ലാതെ സർക്കാരിൻ്റെ വാദങ്ങളോ കേന്ദ്ര സർക്കാരുമായിട്ടുള്ള വഴക്കോ ഒന്നും തന്നെ അതിൽ മാനദണ്ഡങ്ങളായി വരുന്നില്ല. ഇത് ഒരു ഭാഗം.
ഉം.
രണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇനി എന്തെങ്കിലും ഫണ്ട് അലോക്കേറ്റ് ചെയ്ത് കിട്ടുന്നുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഫോളോ അപ്പ് ആണ്. അത് സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്നതാണ്.
ഉം.
കോടതി ഇടപെട്ടിരിക്കുന്നത് കൊണ്ട് കോടതിയും അതിനെ സ്പീഡപ്പ് ആക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. മൂന്ന്, ഇതിൽ രാഷ്ട്രീയമായിട്ട് തന്നെ ഈ സംസ്ഥാന സർക്കാർ ചില തീരുമാനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കർണാടകവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ പറഞ്ഞ പോലെയുള്ള വിഷയങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ പൊളിറ്റിക്കൽ പ്രഷർ സംസ്ഥാന സർക്കാരിൽ അതിനെ നയിക്കുന്ന പാർട്ടിയിലൊക്കെ തന്നെ ചെലുത്തുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാർക്കും പറ്റും. നമ്മൾ ഈ പറയുന്ന കോൺഗ്രസിനും ഈ പറയുന്ന ബി ജെ പിക്കും ഒക്കെ തന്നെ ഇത് സാധ്യമാകേണ്ടതാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് ജനങ്ങളുടെ താല്പര്യം മുൻനിർത്തിയിട്ട് ആണ് ഇവർ ഈ രീതിയിലത്തേക്കുള്ള സമര പരിപാടികൾ ആവശ്യമുണ്ടെങ്കിൽ അതുമായി മുന്നോട്ട് പോകുന്നത് എങ്കിൽ അതിന് വയനാട്ടിൽ മാത്രമല്ല ബാക്കി പതിമൂന്ന് ജില്ലകളിലും വലിയ രീതിയിലത്തേക്കുള്ള സ്വീകാര്യത കിട്ടും. കാരണം ഇങ്ങനെ വോളറ്റൈലായിട്ടുള്ള മലയോര മേഖല ധാരാളമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് ഈ നാട്ടിലുള്ള ആൾക്കാരെ എല്ലാം സംബന്ധിച്ചിടത്തോളം ഇതൊരു അവർക്ക് കൊടുക്കുന്ന ഒരു റീഅഷുറൻസ് ആണ്. ആ റീഅഷുറൻസ് എന്ന് പറയുന്നതിനെ ഇനി അഥവാ അതിൽ നിന്ന് കിട്ടുന്ന ഒരു റിട്ടേൺസ്, ഒരു ഡിവിഡൻഡ് എന്ന് പറയുന്നത് പൊളിറ്റിക്കലായിട്ടാണ് എങ്കിൽ അതിൽ പോലും ഞാൻ തെറ്റ് കാണുന്നില്ല. കാരണം രാഷ്ട്രീയമായിട്ടാണെങ്കിലും നിങ്ങൾ കളത്തിലിറങ്ങി കളിച്ച് ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ഒപ്പം നിങ്ങൾ നിൽക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പൊളിറ്റിക്കൽ ഡിവിഡൻഡ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടുന്നതിൽ നമ്മളവരെ കുറ്റം പറയേണ്ടുന്ന കാര്യമില്ല. കാരണം ഇത് മനുഷ്യരുടെ പ്രശ്നമായിട്ട് ഒരു സർക്കാരിന് കാണാനായിട്ട് കഴിയുമായിരുന്നുവെങ്കിൽ ഈ പണം ഇവിടെ അടിയന്തരമായിട്ട് ചെലവാക്കുകയും ആൾക്കാർക്ക് ആശ്വാസം നൽകുകയുമായിരുന്നു വേണ്ടത്. ഇനി അതല്ല, കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയം, ബി ജെ പി രാഷ്ട്രീയം, അവർ ഞങ്ങളെ സ്ട്രാങ്കുലേറ്റ് ചെയ്യുന്നു എന്ന് പറയാനാണ് എങ്കിൽ ഒരു ഭാഗത്ത് അത് തുടരുന്നു. അപ്പുറത്ത് കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ രാഷ്ട്രീയം, അതുമായി സഹകരിക്കാനായിട്ട് ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് മൊത്തത്തിൽ രാഷ്ട്രീയമാണ് കളിക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ രാഷ്ട്രീയമായിട്ട് കൂടി അതിനെ എതിർക്കേണ്ടുന്ന ആവശ്യമുണ്ട്. ഇപ്പൊ നമുക്ക് സമാനമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കർണാടകത്തിൽ അവിടെ ഇപ്പൊ സൈക്ലോൺ അടിച്ചു. അപ്പൊ ആ സൈക്ലോൺ അടിച്ച സമയത്തേക്ക് അവര് എത്ര പെട്ടെന്നാണെന്ന് ആലോചിച്ച് നോക്കുക. അവര് ഇതിന്റെ ഒരു എസ്റ്റിമേറ്റ് എടുത്തതിന് ആ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ എസ്റ്റിമേറ്റ് എടുത്തതിന് ശേഷം അവരെത്ര പെട്ടെന്നാണത് കേന്ദ്ര സർക്കാരിന് അയച്ചു കൊടുത്തിരിക്കുന്നത്.
തമിഴ്നാട്ടിൽ ഫിൻജാൽ ചുഴി ഉം.
ഈ എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത് സ്റ്റേറ്റുകൾ കൊടുക്കുന്നത് വലിയ തുകയായിരിക്കും. ഇപ്പൊ കേരളം കൊടുത്തിരിക്കുന്നത് ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് കോടിക്ക് മുകളിലാണ്. തമിഴ്നാട് കൊടുത്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഏഴായിരം കോടിയാണ്.
മുകളിലാണ്.
പക്ഷേ തമിഴ്നാട്ടിൽ ഇത് ബാധിച്ചിരിക്കുന്നത് ഏതാണ്ട് ആറോ ഏഴോ ജില്ലകളെയാണ്. കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ജില്ലയിലെ ചില പഞ്ചായത്തുകളെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ എക്സ്റ്റെൻഡ് ഓഫ് റീബിൽഡിംഗ്
ഈ ഒരു ഒരു സംശയം കൂടി, ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ള കേരളത്തിന്റെ ആവശ്യം കൂടി എത്ര കണ്ട് ഇതിനകത്ത് വാലിഡേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്? അതൊരു ചേർത്ത് മറുപടി.
ഇല്ല, ദേശീയ ദുരന്തം നമ്മുടെ ഈ ചട്ടങ്ങൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഈ കേന്ദ്രം അനുവദിക്കുന്ന സംസ്ഥാനവുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ടിന്റെ അതുമായി ബന്ധപ്പെട്ട ഗൈഡ് ലൈനിലോ നിയമത്തിലോ ദേശീയ ദുരന്തം എന്നൊരു സംഭവമില്ല. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരു നാഷണൽ ഒരു നാച്ചുറൽ കലാമിറ്റിയും നാഷണൽ ഡിസാസ്റ്റർ എന്ന രീതിയിലത്തേക്ക് നമുക്ക് വ്യാഖ്യാനിക്കാനായിട്ട് കഴിയില്ല. അപ്പൊ അത് വീണ്ടും ഈ ആൾക്കാരോട് ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു ബ്രൗണി പോയിന്റിന് വേണ്ടി വെറുതെ പറയുന്ന ഒരു വാദമാണ്. അങ്ങനെ നിയമത്തിലുണ്ട് എങ്കിൽ നമുക്ക് പറയാം, ദാ ഇവിടെ നാഷണൽ ഡിസാസ്റ്റർ ആയിട്ട് ഇതിനെ പ്രഖ്യാപിക്കണം, എന്തുകൊണ്ട് നിങ്ങൾ പ്രഖ്യാപിക്കുന്നില്ല? അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ നടന്നിരിക്കുന്ന പഴയ വെള്ളപ്പൊക്കമുണ്ട്, അതേപോലെ തന്നെ വൈസാഗിൽ ഉണ്ടായിരിക്കുന്ന, വിശാഖപട്ടണത്ത് ഉണ്ടായിരിക്കുന്ന ഹുഡ്ഹുഡ് ചുഴലിക്കാറ്റുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്ന സമയത്തൊന്നും തന്നെ ഇതിനെ ഇതിനെയൊക്കെ അന്ന് അങ്ങനെ നാഷണൽ ഡിസാസ്റ്റർ ആയിട്ട് പ്രഖ്യാപിച്ചു എന്ന നിലയ്ക്കാണ് ഇവിടെ ആൾക്കാർ പറയുന്നത്. അങ്ങനെ ഉണ്ടായിട്ടില്ല. കേന്ദ്രത്തിന് ഈ നിയമപ്രകാരം ചെയ്യാൻ കഴിയുന്നത് സിവിയറിറ്റി കൂടിയിരിക്കുന്ന ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ എന്ന രീതിയിലത്തേക്ക് കാറ്റഗറൈസ് ചെയ്യാം. നിലവിൽ ആ രീതിയിലത്തേക്ക് തന്നെയാണ് വയനാട്ടിലെ ദുരന്തത്തിനെയും പരിഗണിക്കപ്പെടുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണെങ്കിലും എത്ര ഫണ്ട് നൽകണം എന്നുള്ളതിന് ആ നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നത്, നമ്മൾ ഈ പറഞ്ഞ പോലെ നാഷണൽ ഡിസാസ്റ്റർ അല്ല, പക്ഷേ സിവിയറിറ്റി കൂടിയ ദുരന്തത്തിനാണ് എങ്കിലും നമ്മൾ അതിന്റെ എസ്റ്റിമേറ്റ് കൊടുക്കുക. ആ എസ്റ്റിമേറ്റ് കിട്ടിയതിന് ശേഷം കേന്ദ്ര സർക്കാർ, അത് പല മന്ത്രാലയങ്ങൾ ചേർന്നിട്ടാണ്, കാരണം ഇതിന്റെ എക്സ്റ്റെൻഡ് ഓഫ് ഡാമേജ് ഒക്കെ തന്നെ കേന്ദ്രം തന്നെ അസസ് ചെയ്യും. അപ്പോൾ അതിനകത്തിൽ ഫൈനാൻസ് മിനിസ്ട്രി ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ കൃഷി വകുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. കാരണം ഈ എത്രത്തോളം ക്രോപ്പ് നഷ്ടപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങൾ പോലും, എത്ര കൃഷിഭൂമി നശിച്ചു പോയി തുടങ്ങിയ കാര്യങ്ങൾ പോലും ഇതിന്റെ അസസ്മെന്റിന് വേണ്ടിയിട്ട് പരിഗണിക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൃഷിഭൂമി നഷ്ടപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഹെക്ടറിന്, അതായത് മുപ്പത്തി മൂന്ന് ശതമാനം നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഹെക്ടറിന് ഇത്ര രൂപ, അതിന് മുകളിലാണെങ്കിൽ ഇത്ര എന്ന രീതിയിലത്തേക്ക് കൃത്യമായിട്ടുള്ള ഒരു കണക്ക് വെച്ചിട്ടാണ് അത് അലോക്കേറ്റ് ചെയ്യുക. അപ്പൊ അങ്ങനെ ഒരു സെൻട്രൽ ടീം ഉണ്ടാവുക, ആ ടീമിന് പ്രവർത്തിക്കാനുള്ള സമയം, ഇങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ കോർട്ടിൽ നിന്ന് പന്ത് എത്രയും പെട്ടെന്ന് അപ്പുറത്തെ കോർട്ടിലേക്ക് മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ തന്നെ ഇവിടെ മത്സരം കഴിയുന്നത് വരെയും പന്ത് നമ്മുടെ കയ്യിൽ തന്നെ വെച്ചതിന് ശേഷം അവസാന നിമിഷം അങ്ങോട്ട് കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ നിങ്ങൾ ഗോളടിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് കേന്ദ്രം പിന്നെ എന്ത് ചെയ്താലും അല്ലെങ്കിൽ കേന്ദ്രം എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റി നമ്മൾ ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച മാത്രമേ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയുള്ളൂ. നമ്മൾ നമ്മൾ ചെയ്യാനുള്ള ഗൃഹപാഠം കൃത്യമായി ചെയ്ത് സമയബന്ധിതമായി ഒരു പ്രപ്പോസൽ കേന്ദ്രത്തിന് കൊടുക്കുകയായിരുന്നു വേണ്ടത്. ആ കാര്യത്തിൽ എനിക്ക് മനസ്സിലാകാത്തത്, പ്രളയത്തിന്റെ പ്രശ്നമുണ്ടായിട്ടുണ്ട്, ഓഖിയുടെ പ്രശ്നമുണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ദുരന്തങ്ങൾ തന്നെ നിരവധി ഫേസ് ചെയ്തിട്ടുള്ള ഒരു സംസ്ഥാനം എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇത്രയും കാലതാമസം ഈ പ്രോസസ്സിൽ വരുത്തുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. അതിന് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് റെസ്പോൺസിബിൾ ആണ്, എക്സിക്യൂട്ടീവ് റെസ്പോൺസിബിൾ ആണ്. അതിൽ കൃത്യമായിട്ടുള്ള നടപടി നമ്മൾ സ്വീകരിക്കുക എന്ന് പറയുന്നത് നേരത്തെ ചെയ്യേണ്ടിയിരുന്ന കാര്യമാണ്. അത് വൈകിട്ടുണ്ട്. അപ്പോൾ ആ വൈകിയിരിക്കുന്നത് നമ്മുടെ കുഴപ്പമല്ല, മറ്റാരുടെയോ കുഴപ്പമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് തെറ്റായ നടപടിയാണ്. എത്രയും പെട്ടെന്ന് ആൾക്കാർക്ക് സഹായം എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാരണം ഈ ഒരു അവസ്ഥയിൽ നമ്മളൊക്കെ എത്തിയെങ്കിൽ മാത്രമേ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് അവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്നത് എത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. അതല്ല എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് അത് കൈകാര്യം ചെയ്യുന്നതിലെ ട്രാൻസ്പെറൻസി ഇല്ലായ്മയെക്കുറിച്ച് കൂടുതലായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടാകും. അത് സംസ്ഥാന സർക്കാരിന് തന്നെ നല്ലതല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
വളരെ വ്യക്തമാണ് ശ്രീ പണിക്കർ പറഞ്ഞത്. സാധാരണക്കാരായ ജനങ്ങളാണ് ഇതില് എന്താ പറയാ അതില് അനുഭവിക്കുന്നത്. അവർ പെരുവഴിയിൽ തന്നെയാണ്. എത്രയും വേഗം സംസ്ഥാന സർക്കാർ ആ കെടുകാര്യസ്ഥത മാറ്റിവെച്ചുകൊണ്ട്, രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് കൃത്യസവും കൃത്യമായും കാര്യക്ഷമമായ ഇടപെടലുകൾ എന്തായാലും വയനാട്ടിൽ നടത്തണം. പുനരധിവാസം ഉടനെ വേണം. സാധാരണക്കാരാണ് ശബ്ദം, അവരുടെ ശബ്ദം സർക്കാരാണ് കേൾക്കേണ്ടത്. അതെന്തായാലും ഉടനെ കേൾക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് നന്ദി. Thank you so much.